നമസ്കാരം. ACVയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും have A nice ഡേയിലേക്ക് സ്വാഗതം. സാഹിത്യം എന്നത് എന്നും നമുക്ക് സന്തോഷവും വിജ്ഞാനവും ആനന്ദവും നൽകുന്നതാണ്. ഇന്ന് have A nice ഡേയിലെ അതിഥി കവിയും കഥാകാരനും നോവലിസ്റ്റുമായ ശ്രീ jayaraj murukkumpuzha. നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം. നേരത്തെ പറഞ്ഞതുപോലെ ഈ സാഹിത്യം എന്ന് പറയുന്നത് മറ്റ് കലകളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമാണ്. ഇപ്പോൾ താങ്കളെ സംബന്ധിച്ചിടത്തോളം പിന്നെ കവിത എഴുതിയിട്ടുണ്ട്, പിന്നെ കഥ സമാഹാരമുണ്ട്, നോവലുമുണ്ട് എന്നുള്ളതാണ്. അതല്ലാതെ തന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനുമാണ് അല്ലേ?
അതെ.
ഇപ്പൊ എങ്ങനെയാണ് ഈ സാഹിത്യത്തിന്റെ മേഖലയിലേക്ക് വന്നത്?
സാഹിത്യത്തിന്റെ മേഖലകളിൽ എന്ന് പറയുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന ചെറിയ പ്രായത്തിലെ തന്നെ എഴുതാറുണ്ടായിരുന്നു. വായനയാണ് ഏറ്റവും തുടക്കം മുതലേ കുട്ടികളുടെ പുസ്തകങ്ങളും അങ്ങനെയൊക്കെ വായനാശീലമായിരുന്നു ഇതിന് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അതിലൂടെ എഴുത്തിലേക്കും വന്നു. സ്കൂൾ തലം മുതലേ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ
കഥാരചന അങ്ങനെയുള്ള മത്സരങ്ങൾ.
കഥാരചന പോലെയുള്ള മത്സരങ്ങളിൽ, കവിതാരചന, എല്ലാ ഉപന്യാസം അതുപോലെയുള്ള എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കുമായിരുന്നു. ഇത്തരത്തില് കോളേജ് ലെവലിലൊക്കെ പങ്കെടുക്കും.
കോളേജ് ലെവലിലും അങ്ങനെയായിരുന്നു.
എനിക്ക് തോന്നുന്നു എക്കണോമിക്സിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ വ്യക്തിയാണ്.
അതെ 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 അതെ.
സാഹിത്യത്തിലോട്ടുള്ള താല്പര്യം വരാൻ എന്തെങ്കിലും
സാഹിത്യത്തില് പോസ്റ്റ് ഗ്രാജുവേഷൻ ആ തലം മുതലല്ല, കുഞ്ഞിലെ സാഹിത്യത്തോട് താല്പര്യം ഉണ്ടായിരുന്നു.
താല്പര്യമുണ്ട്?
അങ്ങനെ
ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത് കഥകളാണോ കവിതകളാണോ?
കഥകളും കവിതകളും ഒക്കെ. ഞാൻ ബ്ലോഗൊക്കെ ഉണ്ട്, സ്നേഹഗീതം എന്ന് പറഞ്ഞിട്ടൊരു ബ്ലോഗൊക്കെ ഉണ്ട്. അപ്പൊ ആ ബ്ലോഗിൽ 2007 മുതൽ തന്നെ എഴുതാറുണ്ട്.
അത് ശരി.
കഥകളായാലും കവിതകളായാലും ലേഖനങ്ങളായാലും ആനുകാലികമായിട്ട് വരുന്ന സംഭവങ്ങളോടൊക്കെ പ്രതികരിക്കാറുണ്ട്. അപ്പോൾ കവിതകളിൽ കൂടുതലും പ്രണയമുണ്ട്, അതുപോലെ മഴയുണ്ട്. പിന്നീട് കൂടുതൽ കവിതകളും ഈ ആനുകാലികമായിട്ടുള്ള സംഭവങ്ങളാണ്.
അതിനെ ബേസ് ചെയ്തിട്ട്
അത് ബേസ് ചെയ്താണ് കൂടുതലും എഴുതാറുള്ളത്.
എഴുതിയിട്ടുള്ളത്.
അങ്ങനെ
ഇപ്പൊ താങ്കൾ തന്നെ എഴുതിയിട്ടുള്ള ഒരു നോവലാണ് ഹൃദയതർപ്പണം അല്ലേ?
ഹൃദയതർപ്പണം.
ആ ഒരു പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ് അല്ലേ? ഈ ശീർഷകത്തിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്.
അതെ,
ഈ എന്താണ് ഇതിന്റെ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു ഇതിന്റെ രചന സാഹചര്യം?
ഇതും നമ്മുടെ ആനുകാലികമായിട്ടുള്ള സംഭവം തന്നെയാണ്. നമ്മുടെ എന്താണ് സൗമ്യ ഗോവിന്ദസ്വാമി ഒറ്റക്കയ്യൻ റേപ്പ് ചെയ്ത് ആ ശില്പ എന്നാണ് കൊടുത്തിരിക്കുന്നത് നായികയുടെ പേര്.
അതെ അതെ. അതിന് പകരം ഇതിൽ കൊടുത്തിരിക്കുന്ന പേര് ശില്പ.
അപ്പോ ആ സംഭവം നടക്കുമ്പം തന്നെ അത് എന്റെ മനസ്സിലത് സ്പർശിച്ചിരുന്നു.
സ്പർശിച്ചു.
അപ്പൊ അത് കഥയായിട്ടും കവിതയായിട്ടും ലേഖനമായിട്ടൊക്കെ ഞാൻ പല തരത്തിൽ ഇത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അപായച്ചങ്ങലയുടെ ദുഃഖം എന്ന പേരിലൊരു കവിത എഴുതിയിട്ടുണ്ട്.
ഓഹോ,
അപ്പൊ അപായച്ചങ്ങലയുടെ ദുഃഖം എന്ന് പറയുന്നത് ഈ സൗമ്യ തന്നെയാണ് അതിലെ കഥാപാത്രമെങ്കിലും അതിലെ പ്രധാന കഥാപാത്രം അപായച്ചങ്ങലയാണ്.
ചങ്ങലയാണ്.
കാര്യം എന്താ വെച്ചാല് ആ കവിത അവസാനിക്കുന്നത് സ്വാർത്ഥാന്തമാം ഈ ലോകം തുടരുവോളം ഞങ്ങളാം അപായച്ചങ്ങലകൾ നിസ്സഹായർ എന്നാണ് പറയുന്നത്. കാരണം അപായച്ചങ്ങലകൾ എത്രത്തോളം തൂക്കിയിട്ടാലും
ആരെങ്കിലും അതെ അതെ അതെ
അതെ അതെ, നിസ്സാരം
അതുകൊണ്ടൊരു ഗുണവുമില്ല.
ഉപയോഗിച്ചാലേ
നമ്മൾ അത് വലിച്ചു നിർത്താനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ, അതില്ലാത്തടത്തോളം കാലം ഇത്തരത്തിലുള്ള അപകടങ്ങൾ
തുടർന്നുകൊണ്ടിരിക്കും.
കൂടിക്കൊണ്ടേയിരിക്കും.
തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ആ പശ്ചാത്തലത്തിലാണ് അത് എഴുതിയത്. അതേപോലെ തന്നെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്ത ഒരു കഥാരൂപത്തിലാക്കണമെന്ന് കരുതിയപ്പോ ഞാനൊരു ചെറുകഥയും എഴുതി, ഇതേ ബേസ് ചെയ്തുകൊണ്ട് തന്നെ. അപ്പൊ അതില് പ്രധാനമായിട്ടും പല യാത്രക്കാരുണ്ടായിരുന്നു. അപ്പോ അവര് ഈ അപായച്ചങ്ങല വലിച്ചു നിർത്താത്ത സ്വാർത്ഥത കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പല ഇതും ഉണ്ടായിരുന്നു. അപ്പോ അതിനെ ബേസ് ചെയ്തിട്ട് ഇതില് ഹരിനന്ദൻ എന്ന് പറയുന്ന ഒരു അതിൽ ഉണ്ടായിരുന്ന ഒരു യാത്രക്കാരന്റെ മാനസികമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത് എഴുതിയത്. അപ്പൊ അതിലുണ്ടായിരുന്ന ആ യാത്രക്കാരൻ അയാള് മനഃപൂർവ്വം അല്ല വലിച്ചു നിർത്താതിരുന്നത്, മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് അയാൾ അത്.
ഓ, അയാളുടെ ഭാഗം പറഞ്ഞുകൊണ്ട് കഥ.
അപ്പൊ അയാളുടെ മനസ്സിന്റെ ആ ഒരു പശ്ചാത്താപം. അപ്പോ ഈ കുട്ടിയെ അന്നു മുതൽ അയാളുടെ മനസ്സിൽ അതൊരു വിങ്ങലായിട്ട് നിൽക്കണം, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഞാൻ സ്വാർത്ഥനായതുകൊണ്ടാണല്ലോ ഇത് സംഭവിച്ചതെന്നൊരു തോന്നൽ അയാളുടെ മനസ്സിൽ. അപ്പൊ അത്തരം ഒരു തോന്നലില് അയാള് ആ കുട്ടിയുടെ വീട്ടിൽ പോവുകയും ആ ശവകുടീരത്തിലൊരു ചെമ്പനീർ പൂവ് അർപ്പിക്കുകയും ചെയ്യുന്നു. ആണ് ഹൃദയതർപ്പണം എന്ന് അയാളുടെ.
അങ്ങനെയാണ് അതിന്റെ.
അപ്പൊ ആ കുട്ടിയുടെ പശ്ചാത്തലവും ആ വീടും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല അവരുടെ പശ്ചാത്തലം. എങ്കിലും ഇതിലെ ശില്പയ്ക്ക് ഒരു അനിയനുണ്ട്, അമ്മയുണ്ട്, സുഖമില്ല. അതുപോലെ തന്നെ പാറക്കടവ് എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, എറണാകുളത്തുള്ള. ആ ഗ്രാമത്തില് ആണ് ഈ ശില്പയുടെ വീട്. കോഴിക്കോട് ഗവൺമെന്റ് കോളേജിലെ നഴ്സാണ്. അപ്പോ പെണ്ണ് കാണാനായിട്ട് വരുന്നതാണ്, കല്യാണത്തിന് വേണ്ടി വരുമ്പോ സംഭവിക്കുന്നതാണിത്. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തില് അപ്പോ ആ ഗ്രാമത്തെ കുറിച്ചൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആ ഗ്രാമീണർക്കെല്ലാം പ്രിയങ്കരിയാണ്, വളരെ പ്രിയങ്കരിയായിട്ടുള്ളതും. അതുപോലെ തന്നെ നമ്മുടെ ഈ മരിച്ചു കഴിഞ്ഞതിന് ശേഷം അവിടെ പൊതുദർശനം അങ്ങനെയൊക്കെ ഉള്ള ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഞാൻ ഇതിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ എഴുതിയതാണ്. അപ്പോൾ ഇതില് പ്രധാനമായിട്ടും ഞാൻ പറയുന്നത് ഒരു സന്ദേശം എന്നുള്ളതാണ്. കാരണം നമ്മുടെ സ്വാർത്ഥത കാരണം നമുക്ക് ഒഴിവാക്കാൻ പറ്റുമായിരുന്ന പല ദുരന്തങ്ങളുമുണ്ട്.
അതെ അതെ അതെ.
നമ്മുടെ സ്വാർത്ഥത കാരണം സംഭവിച്ചു പോകുന്ന ചില ദുരന്തങ്ങൾ.
അത് പുറമെ നമ്മൾ അവതരിപ്പിക്കുക എന്നുള്ളത് ഒരു സാഹിത്യകാരന്റെ കടമയുമാണ് എന്നുള്ളതാണ്.
അതെ അതെ. ഈ സംഭവം കഴിഞ്ഞിട്ട് ഈ ഹരിനന്ദൻ ട്രെയിനിറങ്ങി തമ്പാനൂര് ആണ് പോകുന്നത്. ട്രെയിനിറങ്ങി പോകുമ്പോൾ ചാനലുകളിലെല്ലാം ഈ വാർത്ത വരികയാണ്. അപ്പൊ ആൾക്കാരെല്ലാം ഈ വാർത്ത പറയുകയാണ്. ഇത് കേട്ടുകൊണ്ടാണ് ഹരിനന്ദൻ പോകുന്നത്. അപ്പോ ആൾക്കാർ ശപിക്കുന്നുണ്ട്, ഓ ആ ട്രെയിനിലുണ്ടായിരുന്ന കുറെ പേര് ചങ്ങല വലിച്ചു നിർത്ത, ഇതെല്ലാം അയാൾ കേൾക്കുന്നുണ്ട്.
ഒരാളെങ്കിലും.
ഇതുപോലെ തന്നെ ഇയാളെയും കൊണ്ട് പാറക്കടവില് പോകുന്ന ടാക്സി ഡ്രൈവർ പോകുന്ന വഴിക്കും പറയുന്നുണ്ട്, ഇങ്ങനെ അതിൽ കുറച്ച് പേരുണ്ടായിരുന്നു. സാറും ഈ ട്രെയിനിലൊക്കെ വരുന്ന ആളല്ലേ, ഒരു നിലവിളിയൊക്കെ കേട്ടാല് ഒന്ന് നോക്കണം സാറേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അയാൾ സ്വയം പറയാണ്, എന്റെയൊക്കെ ഗതി ഇത് തന്നെ, വണ്ടിയൊക്കെ ഇടിച്ച് എവിടെയെങ്കിലും കിടന്നാല് ഞങ്ങളെ ആരും തിരിഞ്ഞു നോക്കാറില്ല, നോക്കാൻ പോകുന്നില്ല, സെൽഫിയൊക്കെ എടുത്തിട്ട് അവരങ്ങ് പോകും എന്ന രീതിയിൽ.
അതെ
അപ്പോൾ അത്തരത്തില് ഒരു സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളത്.
എന്നുള്ളതാണ് ഇതിന്റെ പശ്ചാത്തലം എന്നുള്ളതാണ്.
അതെ
അപ്പൊ എന്തായാലും നമ്മളിനി കവിതയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കവിത എഴുതുന്ന ആൾ തന്നെ അത് ചൊല്ലുമ്പോഴാണ് അതിന് കുറച്ചുകൂടി ഒരു തീവ്രത വരുന്നത്.
ചൊല്ലിക്കേൾക്കും.
അപ്പൊ പ്രേക്ഷകർക്കായിട്ടൊരു താങ്കളുടെ തന്നെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കവിത.
കവിത എന്ന് പറയുമ്പോഴും പലപ്പോഴും ആനുകാലികമായിട്ടുള്ള സംഭവങ്ങള്, പിന്നീട് പ്രണയം. പ്രണയം എന്ന് പറയുന്നത് ഞാൻ പല തരത്തില് അതിന്റെ പല ഭാവങ്ങൾ പല കവിതകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്
അതിനെന്തെങ്കിലും കാരണമുണ്ടോ? പ്രണയം കഥയിൽ, ചെറുകഥയിലുമുണ്ട് കവിതയിലുമുണ്ട്.
പ്രണയം ഉണ്ട് ഉണ്ട്. കാരണം പ്രണയം എന്നും പ്രണയം ഉള്ളിലുണ്ട്, എപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, അപ്പോഴും ഉണ്ട്, ഇനി എന്നും ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ അത്തരത്തിൽ പ്രണയം എനിക്കിഷ്ടമാണ്, പ്രണയിക്കാൻ ഇഷ്ടമാണ്. അപ്പോ പ്രണയത്തിന്റെ പല ഭാവങ്ങൾ, പിന്നെ മഴയെക്കുറിച്ചും പല അതില് ഒരു മഴയുടെ കവിത തന്നെ പറയുന്നത്, മഴ എനിക്കിഷ്ടമാണെങ്കിലും ഞാൻ പറയുന്നത് എന്താണ്, ഒരു ചെറു ചാറ്റൽ മഴ എന്നാകിലും ചോർന്നൊലിക്കുന്നൊരാ ജീർണിച്ച മേൽക്കൂരതൻ കീഴിലായി സ്വന്തം കുടുംബ സുരക്ഷ തേടുന്നൊരാ പാവം മാനവ ഹൃദയത്തെ ഓർത്ത് ഞാൻ വേദനിക്കുന്നുണ്ട്.
അതെ.
അപ്പോഴും ഞാൻ പറയാണ്, എങ്കിലും മഴയെ ഞാൻ സ്നേഹിച്ചു പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു ഭാവം ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട്. ഇപ്പൊ ഞാൻ അത് ഞാൻ തന്നെയാണ് എന്നൊരു കവിത, അത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാല് ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു ഇത് തന്നെയാണുള്ളത്. അതായത് ഇപ്പോ എന്തെങ്കിലും അപകടം നടക്കുമ്പോഴൊക്കെ നമ്മള്, ഞാൻ ഉൾപ്പെടെയുള്ളവര് ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ഇതൊക്കെ തന്നെയാണ്. ഒന്ന് തിരിഞ്ഞു നോക്കുക, അല്ലെങ്കിൽ ഒന്ന് സെൽഫി എടുത്തിട്ട് പോവുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളെല്ലാം.
ആൾക്കാരാണ്
അപ്പൊ അത് കണ്ടിട്ട് ഞാൻ എഴുതിയതാണ്. അതേസമയം നമ്മൾ സെൽഫി എടുക്കുമ്പോൾ നമ്മളുടെ ആരെങ്കിലും ആണ് അവിടെ കിടക്കുന്നതെങ്കിൽ നമുക്കൊരിക്കലും അത്
അതെ അതെ.
തോന്നില്ല.
പറ്റത്തില്ല. അപ്പൊ അത് വെച്ചിട്ടാണ് ഞാൻ എഴുതിയത്. അത് ഞാൻ തന്നെയാണ്. അത് ഞാൻ ചിത്രം എടുക്കാനായിട്ട് ഞാൻ മൊബൈലിലൂടെ നോക്കുമ്പോൾ ഞാൻ കാണുന്ന കാര്യം, ഞാനാണ് അവിടെ വീണ്
ശരിക്കും ഇപ്പോൾ നമ്മള്
എന്റെ അതായത് എനിക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാം,
കിടക്കുന്നത്. എനിക്കും ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ എന്തെന്ന് നമ്മൾ ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് അത്തരത്തിൽ പ്രതികരിക്കാൻ പറ്റുള്ളൂ.
ശരിക്കും ഈ സമകാലികമായിട്ടുള്ള ഒരു നേർക്കാഴ്ചയാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
നമ്മളെപ്പോഴും ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ
അതെ അതെ അതെ
കാണാൻ
കാണാൻ
അതെ അതെ.
രസമാണെന്ന് പറയും.
രസമാണ് എന്നുള്ളതാണ്. അത് നമ്മളിലേക്ക് വരുമ്പോൾ മാത്രമേ
ആ സ്ഥാനത്ത് നമ്മളാ ചിന്തിക്കുമ്പോൾ മാത്രമേ നമുക്കത്.
ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ഷോർട്ട് സ്റ്റോറി അല്ലേ, ചെറുകഥകൾ,
ചെറുകഥകൾ
ചെറുകഥകൾ.
അതിലും വർഷമേഘങ്ങളെ നന്ദി എന്നാണ് എഴുതിയിരിക്കുന്നത്.
നന്ദി.
ഇതിൻ്റെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
വർഷമേഘങ്ങളെ നന്ദി. ഇതില് ഒരു 25 കഥകളുടെ സമാഹാരമാണ്. ഇതിൽ തന്നെ ഉള്ളൊരു കഥയാണ് വർഷമേഘങ്ങളെ നന്ദി. അതൊരു ഗ്രാമത്തിന്റെ കഥയായിട്ട് പറഞ്ഞിരിക്കുന്നതാണ്.
ഇതിലും സമകാലികമായിട്ടുള്ള ചില കഥകൾ പറഞ്ഞു പോകുന്നുണ്ട്. ഇപ്പൊ തന്നെ കണ്ണന്റെ അമ്മ എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്. അത് നമ്മൾ ഈ ഗുരുവായൂർ നടതള്ളൽ അമ്മമാരെ കൊണ്ട്
ആ
ആ
ആ ഒരു കഥയായിട്ടാണ്. അപ്പോൾ അതിലെ കണ്ണൻ എന്ന ഗുരുവായൂർ കണ്ണന് നേർച്ച നേർന്നാണ് അമ്മയ്ക്ക് ആ മകൻ ഉണ്ടാകുന്നത്. കണ്ണൻ എന്ന പേരിട്ട്, ആ
ആ മകൻ തന്നെയാണ്.
അമ്മ അവിടെ
കണ്ണൻ എന്ന പേരിട്ട് വിളിക്കുകയും അത്രയ്ക്ക് ഓമനിച്ച് വളർത്തുന്ന മകനാണ്. അപ്പോ അവസാനം പലപ്പോഴും അവനോട് പറയുന്നുണ്ട്, മോനെ എനിക്ക് ഗുരുവായൂരൊന്ന് പോണം എന്ന് പറയുമ്പോഴെല്ലാം തിരക്കാണെന്ന് പറയാണ് മോൻ. വിവാഹം കഴിഞ്ഞു, കുടുംബജീവിതമൊക്കെ ആയി. ഒരു ദിവസം മകൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ നമുക്കിന്ന് ഗുരുവായൂർ പോകാം. അപ്പൊ അമ്മയ്ക്ക് വലിയ സന്തോഷമാകാം. എന്തായാലും ഇങ്ങോട്ട് പറഞ്ഞല്ലോ മോനെ, എത്രയോ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പറഞ്ഞിട്ടും അവന് തിരക്കായതുകൊണ്ട് സാധിച്ചില്ല, ഇന്നിപ്പോ അവൻ ഇങ്ങോട്ട് പറഞ്ഞിരിക്കുന്നു ഗുരുവായൂർ നമുക്കൊന്ന് പോകാം.
ഇങ്ങോട്ട് പറഞ്ഞു
വലിയ സന്തോഷത്തോടു കൂടി പോവുകയാണ്. അങ്ങനെ ഗുരുവായൂർ കണ്ണന്റെ നടയിൽ പോയി അമ്മ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുകയാണ്. കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോഴും അമ്മ പറയുന്നത് മകനും കാത്ത് കൊള്ളണേ എന്നാണ്.
നന്നായി വരണമെന്ന്.
അമ്മയുടെ കാര്യമല്ല അമ്മ പറയുന്നു. അങ്ങനെ പറഞ്ഞ് അമ്മ കണ്ണുകൾ കൂപ്പി നിന്ന് കണ്ണുകൾ അടച്ച് തുറക്കുമ്പോൾ മകനെ കാണുന്നില്ല. അമ്മ മകനെ അന്വേഷിക്കുകയാണ്.
ഉപേക്ഷിച്ചു പോയതാണ്.
അമ്മ മകൻ അവിടെയൊന്നുമില്ല. അപ്പൊ അമ്മ കരഞ്ഞു തളർന്ന് കണ്ണന്റെ മുന്നിലിരിക്കുകയാണ്. അപ്പോ ഭാരമാകുന്ന ഒരു മാതാപിതാക്കളുടെ ഒക്കെ ഒരു
മാത്രമല്ല ഈ സമൂഹത്തിലെ പുതുതലമുറയിൽ ദയ, കരുണ, ദീനാനുകമ്പ ഈ കാര്യങ്ങളൊക്കെ തന്നെ പിന്നെ അന്യം നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
അതെ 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 തീർച്ചയായിട്ടും
പക്ഷെ അതിനോടൊപ്പം തന്നെ എത്രയെങ്കിലും പേർ സാഹചര്യങ്ങളില്ലായിട്ട് പോലും മറ്റുള്ളവരെ സ്നേഹിക്കാനും അതിനെ പിന്നെ സാന്ത്വനപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
സഹായം. അതെ.
പിന്നെ ഇനിയിപ്പോൾ ഈ സാഹിത്യ രചനയിൽ വേറെ എന്തെങ്കിലും പണിപ്പുരയിലാണോ, എങ്ങനെയാണ്?
പുതുതായിട്ടൊരു നോവല് ചെയ്യുന്നുണ്ട്. അത് ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്.
ഈ jayaraj murukkumpuzha എന്ന് പറയുന്ന എഴുത്തുകാരൻ കഥകൾ എഴുതിയിട്ടുണ്ട്, നോവൽ എഴുതിയിട്ടുണ്ട്, കവിതകൾ എഴുതിയിട്ടുണ്ട്.
അതെ അതെ എഴുതിയിട്ടുണ്ട്
അത് താങ്കൾ തന്നെ പറഞ്ഞു, പൊതുസമൂഹത്തിൽ കാണുന്ന ചില കാഴ്ചകളോടുള്ള താങ്കളുടെ നിലപാടുകളാണ്.
തീർച്ചയായിട്ടും.
അത് ഏറ്റവും ശക്തമായി അവതരിപ്പിക്കാൻ പറ്റുന്നത് ഈ മൂന്ന് രൂപങ്ങളിൽ ഏത് രൂപത്തിലാണ്? കവിതയായിട്ടാണോ, കഥയായിട്ടാണോ, നോവലായിട്ടാണോ?
മൂന്ന് രൂപവും ശക്തമാണ്. പക്ഷെ അത് നമ്മൾ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്.
കൈകാര്യം ചെയ്യുന്നു.
എഴുത്തുകാരൻ കൈകാര്യം ചെയ്യുന്നതും വായനക്കാരൻ അത് എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നതും പ്രധാനമാണ്. കവിതയാകുമ്പോൾ പലപ്പോഴും കവിത, എൻ്റെ കഥാസമാഹാരം നോവലായാലും ഈ പുസ്തക പ്രകാശന ചടങ്ങിലും വായിച്ചവരും ഒക്കെ വിളിക്കാറുണ്ട്. നമ്പർ അതിലുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും വിളിക്കാറുണ്ട്, വായിച്ചിട്ട് വിളിക്കാറുണ്ട്.
അഭിപ്രായം പറയാം.
അപ്പൊ എല്ലാവരും പറയുന്ന ലളിതമായ ഭാഷ എന്ന് പറയാം. ലളിതമായ ഭാഷ. ഇപ്പൊ നമുക്ക് എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായ ബുദ്ധിജീവി ഭാഷ ഉപയോഗിക്കാൻ അറിയാം. പക്ഷെ അങ്ങനെയല്ല, നമ്മളിപ്പോ സിനിമയായാലും കവിതയായാലും കഥയായാലും നാടകമായാലും നമ്മൾ മുൻകൂട്ടി ചെന്ന് പറഞ്ഞു കൊടുക്കുക, ഇന്ന ഇതാണ് സംഭവം എന്ന് പറയാതെ തന്നെ അത് കാണുന്ന ആൾക്ക് അല്ലെങ്കിൽ വായിക്കുന്ന ആൾക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും
സാധാരണക്കാരനെ മനസ്സിലാവണം.
വായിക്കപ്പെടുന്നവന്റെ ഭാഷയ്ക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇപ്പൊ തന്നെ പിന്നെ നമ്മുടെ കാഴ്ചപ്പാടുകൾ പ്രധാന പ്രശ്നമാണ്. നമ്മൾ എങ്ങനെ എടുക്കുന്നു ഒരു വിഷയം, നമ്മളെങ്ങനെ ഇപ്പോൾ സ്കൂളിൽ ഞാൻ പഠിക്കുമ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കഥാമത്സരം ഉണ്ടായിരുന്നു. അപ്പൊ കഥാമത്സരത്തിന് അവർ ടൈറ്റിൽ തരും, നമ്മൾ അതിനെക്കുറിച്ച് എഴുതുക.
അതെ.
അപ്പൊ അവർ പറഞ്ഞത് വേരുകൾ തേടിയെന്നാണ് അന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനുണ്ട്, എൻ്റെ കൂട്ടുകാരൻ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒന്നാം സമ്മാനം കിട്ടിയത് എനിക്കും രണ്ടാം സമ്മാനം എൻ്റെ കൂട്ടുകാരനുമാണ് കിട്ടിയത്. അപ്പൊ കഥ നോക്കുമ്പോൾ വേരുകൾ തേടി ഞാൻ എഴുതിയത് ഒരു യുവാവ്, അയാളുടെ ഗ്രാമവും വീടും കുടുംബവും ഒക്കെ വിട്ട് അന്യദേശത്ത് പോയിട്ട് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അയാള് വരികയാണ്.
തിരിച്ച് തേടി വരികയാണ്.
അതാണ് വേരുകൾ തേടിയെന്ന് ഞാനുള്ളത്. പക്ഷെ എൻ്റെ കൂട്ടുകാരൻ എഴുതിയത് ഒരു കൊട്ടാരത്തിലെ രാജ്ഞിക്ക് സുഖമില്ല,
മരുന്നായിട്ട്
മരുന്നിന് വേരുകൾ. പക്ഷെ നമുക്കതൊരു ക്ലീശയായിട്ട് പറയാൻ പറ്റത്തില്ല.
മനസ്സിലായി. അതായത് ഒരാശയത്തെ പല ആംഗിളിൽ കണ്ടു.
പക്ഷെ അത് വളരെ വളരെ നന്നായിട്ട് അത് എഴുതിയിട്ടുണ്ട്, വളരെ നന്നായിട്ട് എഴുതി. പക്ഷെ ആ അർത്ഥം, അത് ആ കാഴ്ചപ്പാട്, അപ്പം
ആ അതെ. വാക്കിന്റെ
അത് ശരിക്കും ഒരു അസാധാരണമായ കാഴ്ചപ്പാടായിരുന്നു അല്ലേ?
അതെ അതെ. അപ്പൊ അത്തരത്തില് നമ്മൾ പല വിഷയങ്ങളും പലരും എങ്ങനെ അത് ഒരു വലിയ പ്രശ്നമാണ്.
എങ്ങനെ എടുക്കുന്നു, സമീപിക്കുന്നു എന്നുള്ളതാണ്
ഇപ്പൊ തന്നെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു കുടുംബത്തിൽ രണ്ട് മക്കളുണ്ട്, രണ്ട് സഹോദരന്മാരാ. മൂത്തയാള് അച്ഛൻ മദ്യപാനിയാണ്, ഭയങ്കര പ്രശ്നക്കാരൻ. അപ്പോ എന്നും വീട്ടിൽ ബഹള. അപ്പൊ ഈ കുഞ്ഞുങ്ങളെ ഇത് കണ്ട് വളരാണ്. അപ്പൊ മൂത്തയാള് ഭയങ്കര പ്രശ്നക്കാരൻ, ഇതേപോലെ തന്നെ മദ്യപാനം, പ്രശ്നം, ബഹളമാണ്. എന്നാൽ രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ മാന്യനായിട്ട് മര്യാദക്കാരനായിട്ട് വന്നു. അപ്പോൾ എല്ലാവർക്കും ഇതൊരു അത്ഭുതമാണ്, ഇതെന്താണ് ഇങ്ങനെയെന്ന്.
അതെ,
എല്ലാവരും തിരക്കാണ്, എന്താണ് ഇങ്ങനെ. ഒരേ കുടുംബത്തിലെപ്പെട്ട രണ്ടുപേര്. അപ്പം മൂത്തവനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താണ് നിനക്ക് നീ ഇങ്ങനെ ആയിപ്പോയി എന്താ? അത് ഞാൻ ജനിച്ച് കണ്ടതേ ഇത് തന്നെയാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ് അച്ഛൻ വന്ന് കാണിക്കുന്നതും ഇതൊക്കെ, അതുകൊണ്ട് ഞാൻ ഈ രീതിയിൽ അങ്ങ് ആയിപ്പോയി എന്ന് പറയും.
അത് തന്നെ കണ്ട ഇളയാള്
അപ്പൊ ഇവർക്ക് സമയം ഇതല്ലേ ഇളയാളം കണ്ടത്. അപ്പൊ രണ്ടാമനെ വിളിച്ച് ചോദിച്ചു. അപ്പൊ രണ്ടാമൻ പറഞ്ഞു, ഞാനും ഇതൊക്കെ തന്നെയാണ് കണ്ടത്, പക്ഷെ അതോടൊപ്പം തന്നെ അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്കുണ്ടാകുന്ന
ബുദ്ധിമുട്ട്,
കുഴപ്പങ്ങൾ കണ്ടു.
ദുഃഖം, ആ വീട്ടിനുണ്ടാകുന്ന ഞങ്ങൾ അനുഭവിച്ച വിഷമങ്ങൾ, അപ്പൊ അതാണ്, അത് കാരണം ഞാൻ ഇത്തരത്തിലായി.
അതാണ് അയാൾ കാണുന്നത്.
അതാവാതിരിക്കാൻ ശ്രമിച്ചു.
അപ്പോ നമ്മള് വായനക്കാർ പോലും പല കാര്യങ്ങളും എടുക്കുന്നത് ആ ഒരു രീതി ഉണ്ട്.
പല തരത്തിലായിരിക്കാം. ഇപ്പൊ എന്തായാലും എഴുത്തിന്റെ ഈ രണ്ട് മൂന്ന് മേഖലകളിലാണ് താങ്കൾ കൈവച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മൾ വായനയുടെ ഒരു കാലഘട്ടത്തിലിരിക്കുമ്പോഴേക്കും പലരുടെയും ഭാഷാശൈലിയും രീതിയൊക്കെ നമ്മളെ സ്വാധീനിക്കാറുണ്ട്. അല്ലെങ്കിൽ അതുപോലെ ഒന്ന് എഴുതാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ചില നിലപാടുകളായിരിക്കും നമ്മളെ സ്വാധീനിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അങ്ങനെ ഈ രചന രീതിയിൽ സ്വാധീനിച്ച കവി, കഥാകാരൻ, നോവലിസ്റ്റ് അങ്ങനെയുണ്ടോ?
ഏതാണ്ട് എല്ലാവരുടെ നോവലുകളും കവിതകളും കഥകളൊക്കെ വായിക്കാറുണ്ട്. എങ്കിലും ഞാൻ എഴുതുമ്പോൾ അത്തരം ഒരു സ്വാധീനം ഞാൻ നോക്കാറില്ല. എന്റെ ഭാഷയിൽ തന്നെ അങ്ങ് എഴുതുകയാണ് ചെയ്യുന്നത്.
ഞാൻ ഉദ്ദേശിച്ചത് ഇഷ്ടപ്പെട്ട സാഹിത്യ.
ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഇപ്പം ബഷീർ മുതല് നമ്മുടെ MT sir മുതല് ഇങ്ങനെ ഈ തലമുറയിൽപ്പെട്ട, കാരണം എനിക്ക് ശേഷം എഴുതി തുടങ്ങിയവർ പോലും ഞാൻ വായിക്കാറുണ്ട്. ചിലതെല്ലാം കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും, അയ്യോ, ഇങ്ങനെ എഴുതാൻ പറ്റുമെന്ന് എനിക്ക് പോലും തോന്നാറുണ്ട്. അപ്പൊ എല്ലാവരുടെ തന്നെ ഏത് പ്രായത്തിൽപ്പെട്ടവരായാലും ഒക്കെ എല്ലാവരുടെയും അപ്പൊ അതിൽ നിന്നുള്ള നല്ല അംശങ്ങളെല്ലാം നമ്മൾ സ്വീകരിക്കാറുണ്ട്. എങ്കിൽ പോലും എഴുതുമ്പോൾ അത് അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ എഴുതിയ നോവൽ ഹൃദയതർപ്പണം തന്നെ എഴുതുമ്പോൾ ഞാനത് വിഷ്വൽ കാണാറുണ്ട്. ഇങ്ങനെ, അതായത് ശില്പ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു, അല്ലെങ്കിൽ രമേശൻ ഇങ്ങനെ കാത്തു നിൽക്കുന്നു എന്നൊക്കെ പറയും, വാഗമരച്ചുവട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ ഈ വായിച്ച പലരും തന്നെ പറയുന്നുണ്ട്, അയ്യോ നമ്മള് സിനിമ കാണുന്നത് പോലെ, ആ സിനിമ കാണുന്നത് പോലെ ഉണ്ട് കേട്ടോ, നമുക്കും ആ രൂപങ്ങള് മനസ്സിൽ
അക്ഷരങ്ങൾ ചിത്രങ്ങളായി മാറുന്നതാണ്.
കാണാൻ പറ്റും.
വരുന്നുണ്ട്. അപ്പൊ
അതൊരു എഴുത്തുകാരന്റെ വിജയമാണ് തീർച്ചയായും.
അതെ അതെ.
തീർച്ചയായിട്ടും ആ ഒരു രീതിയിലാണ് ഞാൻ എഴുതുന്നത്. അപ്പം സിമ്പിളായിട്ട് വളരെ എല്ലാവർക്കും ഇപ്പൊ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്, കുലമഹിമയുടെ ചോരപ്പൂക്കൾ എന്ന് പറഞ്ഞിട്ടൊരു കവിതയുണ്ട്. അപ്പൊ അതിൽ പറയുക, നമ്മുടെ ഉത്തരേന്ത്യയിലാണ് തുടങ്ങിയത്, എന്താണ് ദുരഭിമാന കൊല എന്ന് പറഞ്ഞിട്ട് സ്വന്തം മക്കളെ തന്നെ അന്യജാതിയിൽപ്പെട്ടവരെ
അതെ.
വിവാഹം കഴിക്കുന്നതിന്
പ്രേമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്ന. അപ്പൊ അതിലൊരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ അമ്മ പറയണ 10 മാസം നൊന്ത് പെറ്റത് ഞാൻ ഇതിനാണോ, നിനക്ക് വേണ്ടി താതനും സോദരനും കൂടി കത്തി മിനുക്കുമ്പോ ഞാൻ ആരുടെ ഭാഗത്ത് നിൽക്കണമെന്നാണ് അമ്മ ചോദിക്കുന്നത്. കാരണം ഞാൻ പ്രസവിച്ചു, മക വളർത്തി ഇത്രയും ആക്കി, പക്ഷെ ഇവർ രണ്ടുപേരും കൂടി നിനക്ക് ഞാൻ ആരുടെ ഭാഗത്ത് നിൽക്കണം എന്നാണ് അമ്മ ചോദിക്കുന്നത്.
വളർത്തി.
അതുപോലെ തന്നെ വർത്തമാനത്തിന്റെ ഭാവി എന്ന് പറയുന്നത്, വർത്തമാനത്തിന്റെ ഭാവി എന്ന പേരിടാൻ തന്നെ ഒരു കാരണമുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ വർത്തമാന കാലം നമുക്ക് കാണുമ്പോൾ വളരെ എന്തൊക്കെയോ ആണ്. അപ്പൊ ഇതിന്റെ ഭാവി ഇനി എങ്ങോട്ട് എന്നുള്ള ഒരു ഇതിലാണ്.
ഒരു വ്യാകുലതയുണ്ട് എന്നുള്ളത്.
അപ്പൊ ഞാൻ തീർച്ചയായിട്ടും അപ്പൊ അതിൽ ഞാൻ എഴുതിയിരിക്കുന്നത് തുടക്കം തന്നെ ബിഗ് ഷോപ്പറിലെ കൊമ്പില് എന്താണ് പിഞ്ചു പൈതൽ അനാഥത്വത്തിന്റെ വിങ്ങൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വരികളാണ് തുടക്കം. എന്നിട്ട് അതിൽ തന്നെ പറയുന്നുണ്ട് എന്താണ്, മകൾക്ക് മതിപ്പ് വില 100 മതിയെന്ന് പെറ്റവയർ, കൂട്ടിക്കൊടുക്കാൻ മത്സരിക്കുന്നതോ അച്ഛനും സോദരനും, ഇങ്ങനെ കുറെ വരികൾ.
സമകാലിക നേർക്കാഴ്ചകളാണ്.
അതാണ്. അപ്പൊ ഇന്ന് സമൂഹത്തിൽ ഇത് എഴുതിയിട്ട്, ഈ കവിത എഴുതുമ്പോൾ കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്.
പക്ഷെ അതിപ്പോഴും സംഭവിക്കുന്നു എന്നുള്ളതാണ്.
ആ അത്തരത്തിലുള്ള ഒരു നമ്മുടെ കാഴ്ചകൾ, സമൂഹത്തിൽ നടക്കുന്ന കാഴ്ചകൾ ഇങ്ങനെ സ്വാധീനിക്കാം.
ഏതെങ്കിലും ഒരു കവിതയും കൂടെ കുറച്ച് വരികൾ ഞങ്ങൾക്ക് വേണ്ടി.
അതെ, പ്രേക്ഷകർക്ക്.
ഇനി കവിത ചൊല്ലാനായിട്ട് എന്താണ് 2-3 വരികൾ പറയാം എന്നുള്ളതേ ഉള്ളൂ. അതില് അതുപോലെ തന്നെ ഞാൻ ഇതിന് ഇടയ്ക്കെന്ന് പറയാം, പ്രണയത്തെക്കുറിച്ച് പലതും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഞാൻ പ്രണയത്തിന്റെ ഒരു ഭാഗം പറയുന്നത് ഭൂമിയിലെ പ്രണയ ദുഃഖം എന്നാണ് ആ കവിതയുടെ പേര്. ഭൂമിയിലെ ആദ്യത്തെ സ്ത്രീയും പുരുഷനും നമ്മളായിരുന്നെങ്കിൽ നമുക്ക് ആരെയും പേടിക്കാതെ പ്രണയിക്കാമായിരുന്നു എന്നാണ് പറയുന്നത്. ജാതി നോക്കാതെ, മതം നോക്കാതെ.
അതെ
അപ്പോ എന്നാൽ അവസാനം ഞാൻ പറയുന്നത്, ഇന്നും നമ്മൾ പ്രണയിക്കുന്നുണ്ട്, ഇന്നും പ്രണയിക്കുന്നുണ്ട്.
അതെ
പക്ഷെ എന്തിനെയൊക്കെ നമ്മൾ പേടിക്കുന്നു.
അതെ
മുട്ടത്തോട് പൊട്ടിച്ച് പുറത്തു വരാൻ പറ്റാത്ത കിളിക്കുഞ്ഞിനെ പോലെ പ്രണയം നമ്മുടെ ഉള്ളിൽ വെച്ച് തന്നെ മരിക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊന്ന് ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ എന്നും നിന്റെ മൊയ്തീനും കാഞ്ചനമാലയും.
അതെ
അപ്പൊ ഞാൻ പറയുന്ന അത് ആ കവിതയുടെ പേര് ഞങ്ങളിപ്പോഴും പ്രണയത്തിലാണ്. അത് തുടങ്ങുന്നത് ഞാൻ മൊയ്തീനല്ല, അവൾ കാഞ്ചനമാലയും. ഞാനിന്നൊരു ഭർത്താവാണ്, അവൾ ഇന്നൊരു അമ്മയും. കാത്തിരിക്കാൻ കഴിഞ്ഞതുമില്ല ഞങ്ങൾക്ക്. അപ്പോ കല്യാണം കഴിഞ്ഞു എങ്കിലും ഞങ്ങളുടെ പ്രണയം അടയാളപ്പെടുത്തേണ്ടതാണ്. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ ജീവിച്ചു കാണിക്കാൻ നമുക്കായല്ലോ എന്നാണ് ചോദിക്കുന്നത്. പ്രണയ നൈരാശ്യത്തില് നമ്മുടെ നിശ്ചേതനമായ ശരീരം കാണാനായിട്ട് കാത്തിരുന്നവരുണ്ട്.
അതെ
പക്ഷെ അവരിപ്പോ നിരാശരാണ്. നമുക്ക് വേണ്ടി പൂക്കള എന്താണ് ചെടികള് നട്ടു വളർത്തിയവരുണ്ട് ഇത് വയ്ക്കാനായിട്ട് നമ്മുടെ ശവശരീരം.
ആ ശരി.
പക്ഷെ അവർക്ക് നിരാശ സമ്മാനിക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോ നമ്മള് ഞാൻ അവസാനം പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ മരിക്കുമ്പോ നീ ഒരു നോക്ക് എന്നെ വന്ന് കാണണം. കാരണം എൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടാനും നിനക്ക് നിന്റെ മനസ്സിന് ശാന്തി ഉണ്ടാവാനും അല്ല, പക്ഷെ അവരറിയണം നമ്മളിപ്പോഴും
പ്രണയത്തിലാണ്.
പ്രണയം
പ്രണയിക്കുകയാണെന്ന് അവരറിയട്ടെ എന്നാണ് പറയുന്നത്. അപ്പൊ പ്രണയത്തിന് അത്തരത്തില് ചില ഭാഷകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഴ പെയ്യണം എന്ന് പറഞ്ഞൊരു കവിതയുണ്ട്. അതിൽ പറയുന്നത് മഴ പെയ്യണമെന്നാണ്. അതായത് നമ്മുടെ ഇന്നത്തെ സമൂഹത്തില് നമ്മുടെ മനസ്സ് ഒക്കെ എന്താണ് ഇടുങ്ങിയ മനസ്സുകൾ, അല്ലെങ്കിൽ ഇത്രയും കലുഷിതമായ ഒരു അന്തരീക്ഷമാണ്. അപ്പൊ സ്നേഹത്തിന്റെ മഴ പെയ്യണം എന്നാണ് പറയുന്നത്.
അത് പെയ്തൊഴിഞ്ഞു പോകണം. ആ, ഓക്കെ.
അതാണ് നമ്മുടെ ഒരു കവിതാ നിലപാടുകൾ അല്ലേ?
അതെ അതെ. അതുപോലെ കഥയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ റിപ്പോർട്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു കഥയുണ്ട്. ആ കഥ പറയുന്നത് ഒറ്റ ലൈനേ ഉള്ളൂ. റിപ്പോർട്ടർ എന്ന കഥയിൽ പറയുന്നത് സെൻസേഷണൽ ന്യൂസ് ഉണ്ടാക്കാൻ സാധിക്കാത്തത് കൊണ്ട് അതിന്റെ സമ്മർദ്ദം താങ്ങാൻ പറ്റാതെ സ്വന്തം ചരമക്കുറിപ്പ് എഴുതി സീല് ചെയ്ത് ന്യൂസ് ഡെസ്കിൽ ഏൽപ്പിച്ചിട്ട് അയാള് വാർത്തകളില്ലാത്ത അനന്തതയുടെ ലോകത്തിലേക്ക് നടന്നു പോവുകയാണ് അത്തരത്തില്.
ലോകത്തിലേക്ക്.
അപ്പൊ അങ്ങനെ ഒന്നോ രണ്ടോ സെന്റൻസ് വരുന്ന കഥകളുമൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ ഒരു ആശയം. അതുപോലെ കറുപ്പും വെളുപ്പും എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്. അത് പൂച്ചകളാണ് അതിലെ കഥാപാത്രങ്ങൾ. കറുത്ത പൂച്ചയും വെളുത്ത പൂച്ചയും ഒരേ വീട്ടിൽ താമസിക്കുകയാണ്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് കറുത്ത പൂച്ച വെളുത്ത പൂച്ചയെ നോക്കി പല്ലെറുമിക്കൊണ്ടേയിരിക്കും. വെളുത്ത പൂച്ച കറുത്ത
കറുത്ത പൂച്ച.
കറുത്ത പൂച്ചയാണ്.
പൂച്ചയെ നോക്കി പല്ലെറുമിക്കൊണ്ട്, കറുത്ത പൂച്ച ചിരിക്കുമ്പോഴൊക്കെ. പേറ്റുകാലമായിട്ട് കറുത്ത പൂച്ചയും വെളുത്ത പൂച്ചയും പ്രസവിച്ചു. കറുത്ത പൂച്ച പ്രസവിച്ചത് വെളുത്ത കുട്ടികളാണ്, വെളുത്ത പൂച്ചയായിക്കോട്ടെ കറുത്ത കുട്ടികളാണ്.
കറുത്ത.
ഈ കുട്ടികള് ഒരുമിച്ച് കളിച്ച് വളരുകയാണ്. അപ്പോഴും കറുത്ത പൂച്ച വെളുത്ത പൂച്ചയെ നോക്കി ചിരിക്കുമ്പോഴും വെളുത്ത പൂച്ച നോക്കി പല്ലെറുമിക്കൊണ്ടേയിരിക്കും. അത് കറുപ്പും വെളുപ്പും എന്ന അതൊരു സമൂഹത്തിന്റെ ഒരു അത് സമൂഹത്തിലൊരു ഇതാണ്.
അതെ, അത് തുടർന്നുകൊണ്ടേയിരിക്കും,
ഇത്തരത്തില് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ് മിക്കവാറും കഥകളും വരുന്നത്.
ഇതായിട്ടൊക്കെ വരുന്നത് എന്നും
ഇപ്പോ എഴുത്തിന്റെ ലോകത്തെ കുറെ കാര്യങ്ങൾ ഞങ്ങളുമായിട്ട് പങ്കുവച്ചു.
അതെ.
കുടുംബ കാര്യങ്ങളൊന്ന് പറയാമോ?
കുടുംബം, ഞാൻ സെക്രട്ടേറിയറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഭാര്യ ഗീത, PSC ഒക്കെ എഴുതി ലിസ്റ്റിലൊക്കെ ഉണ്ട്. രണ്ട് മക്കളാണ്. ഗൗരി നന്ദൻ, മകള് ശിവനന്ദ.
ഏത് ക്ലാസ്സുകളിലാണ് പഠിക്കുന്നത്?
മകനിപ്പോ 3-ാം ക്ലാസ്സിലാണ്, മകളിപ്പോ 2 വയസ്സ് ആയിട്ട്.
ഈ എഴുത്തില് ഭാര്യ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
ഭാര്യ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരിക്കലും നിരുത്സാഹപ്പെടുത്താറില്ല.
ഓക്കെ.
നമ്മുടെ സപ്പോർട്ടിനെക്കാളും എനിക്ക് പ്രധാനം നിരുത്സാഹപ്പെടുത്താറില്ല എന്നുള്ളതാണ്.
ആ ആ
കാരണം അവർക്ക് മറ്റുള്ളവർക്ക് നമ്മളെ പറഞ്ഞു തന്നതാണ് ഒരു പക്ഷെ ഒന്നും ഒരു ഇതുണ്ടാവില്ല.
ആ ഒന്നുമില്ല,
പക്ഷെ അവർക്ക് നിരുത്സാഹപ്പെടുത്താ, എഴുതിക്കോട്ടെ, നന്നായി എന്നൊക്കെ
നമ്മുടെ വഴിയിലേക്ക് തടസ്സപ്പെടുത്താറില്ല.
തടസ്സപ്പെടുത്താറില്ല.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇപ്പൊ
അത്തരത്തില് അതാണ് പ്രോത്സാഹനം.
ആ, തീർച്ചയായും.
ഒരിക്കലും.
എന്തായാലും പിന്നെ കവി, കഥാകാരൻ, നോവലിസ്റ്റ് എന്നീ മേഖലയിൽ ശ്രീ jayaraj murukkumpuzhaയുടെ പിന്നെ നിലപാടുകളെ സംബന്ധിച്ച്, പിന്നെ കഥാരീതിയെ സംബന്ധിച്ച് ഒക്കെയാണ് പറഞ്ഞത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയിട്ടുള്ള പല കവിതകളിലെ കാര്യങ്ങളും ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് കവികൾ കാല അതിവർത്തികളായിട്ട് അവരുടെ ദർശനം മാറുന്നത് എന്നാണ്. ഈ കാര്യങ്ങളാണ് ഇദ്ദേഹം നമ്മളോടൊപ്പം പങ്കുവച്ചത്. ഈ have A nice ഡേയിലേക്ക് വന്നതിന് വളരെയധികം നന്ദി.